ഇവിടെ ഒരു മനുഷ്യാവകാശ പ്രശ്നം കൂടിയാണ് അഴിമതി. അപ്പം അതിനെ ഇല്ലാതാക്കാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിലെ എല്ലാവർക്കും ഉണ്ട് എന്നത് വസ്തുതയാണ്. പൊതുസമൂഹം അത് തിരിച്ചറിയണം. അപ്പോൾ അതിനുള്ള ബോധവൽക്കരണ പരിപാടികൾ കൂടി ചില ഘട്ടങ്ങളിൽ നമുക്ക് നടത്താവുന്നതാണ്. അപ്പം അക്കാര്യത്തിൽ ജനങ്ങളെ പൊതുവെ പ്രാപ്തരാക്കുക, ഇത്തരം കാര്യങ്ങളിൽ ബോധവൽക്കരിക്കുക, ആ ഒരു ചുമതല കൂടി നിറവേറ്റി പോകാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോൾ നിയമങ്ങൾ, ചട്ടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ എല്ലാം പൊതുജന സമക്ഷം അവതരിപ്പിച്ച് അവരെ ബോധവൽക്കരിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ നാടിൻ്റെ വികസനത്തെ പിന്നോട്ടടിപ്പിക്കുന്ന ഒരു വിപത്തായിട്ടാണ് അഴിമതിയെ നാം കാണേണ്ടത്. കൈക്കൂലി വാങ്ങുന്നവരെ പിടികൂടി ശിക്ഷിക്കുന്നതോടെ അവസാനിക്കുന്നതല്ല അഴിമതിക്കെതിരെയുള്ള പോരാട്ടം. അഴിമതി നടത്താനുള്ള മനോഭാവം ഇല്ലാതാക്കുക എന്നതാണ് പ്രധാനം. ഈ സാമൂഹ്യ വിപത്ത് ഇല്ലാതാക്കാനുള്ള നിരന്തരമായ ബോധവൽക്കരണം തുടക്കം മുതലേ ഉണ്ടാവണം. സർക്കാർ സർവീസിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ചില പരിശീലനങ്ങൾ നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അത് തൊട്ട് സർവീസിൻ്റെ അവസാന ഘട്ടം വരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ജാഗ്രത ജീവനക്കാർക്ക് ഉണ്ടാക്കാൻ കഴിയണം.